Naattu Sanchari യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് സ്വിറ്റ്സർലൻഡിലെ engelberg എന്ന വില്ലേജിലാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിർത്തിയത് engelbergിലെ ടിറ്റ്ലിസ് മൗണ്ടന്റെ ചുവട്ടിലുള്ള മല കയറാൻ തയ്യാറെടുക്കുന്ന ഭാഗത്ത് വെച്ചാണ്. മലകയറ്റമെന്ന് പറയുമ്പോൾ നടന്നല്ല കയറുന്നത്. മലകയറ്റത്തിന് പ്രത്യേകം തയ്യാറാക്കിയ വാഹനങ്ങളിലൂടെയാണ് മുകളിലേക്ക് കയറുന്നത്. ലിഫ്റ്റുകളും കേബിൾ കാറുകളും മറ്റും ഉപയോഗിച്ചാണ് മല കയറുന്നതും ഇറങ്ങുന്നതും. മൂന്ന് സ്റ്റേജുകളായാണ് ഏറ്റവും മുകളിലെത്തുന്നത്. ആദ്യത്തെ കേബിൾ കാറിൽ കയറാനാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇതാണ് ആദ്യ കേബിൾ കാറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഈ ഗൊണ്ടോള പരമാവധി എട്ട് പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ കഴിയുന്നവയാണ്. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്ത് കടക്കാം. അകത്ത് കടന്നാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഗൊണ്ടോളയിൽ കയറാം. ഇത്തരം വാഹനങ്ങൾ കയറുന്നതിനും ഇറങ്ങുന്നതിനും നിർത്താറില്ല. അവ ചലിച്ചുകൊണ്ടിരിക്കും. എന്നാൽ സ്റ്റേഷനുകളാകുമ്പോൾ അവ സ്ലോ ആകും. ഇത്തരം വാഹനങ്ങൾ കേബിളുകളും വീലുകളും മറ്റും ഉപയോഗിച്ചാണ് ചലിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവ നിർത്താൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ഗൊണ്ടോള സ്റ്റോപ്പ് ചെയ്താൽ മറ്റുള്ളവയെല്ലാം നിൽക്കും. അതുകൊണ്ട് സ്റ്റേഷനുകൾ എത്തുമ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ ഗിയർ വീലുകളുടെ സഹായത്താൽ ഇവയെ സ്ലോ ആക്കും. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഇതിൽ കയറാനും ഇറങ്ങാനും. ഇവിടെ ഇതിൽ കയറാൻ തള്ളലും ഇടിയും ഒന്നുമില്ല. ക്യൂ നിന്നാണ് ആളുകൾ കയറുന്നത്. ഇത് എന്നല്ല, എല്ലാ പൊതുഗതാഗതവും ഇവർ ഇങ്ങനെ നിന്ന് ഡിസിപ്ലിൻഡായാണ് ഉപയോഗിക്കുന്നത്. അത് ബസ്സായാലും ട്രെയിനായാലും എല്ലാം.
ഞങ്ങളും ഒരു ഗൊണ്ടോളയിൽ കയറി. ഇതിലിപ്പോൾ ഞങ്ങൾ മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. മുകളിലേക്ക് കയറും തോറും താഴ്വാരത്തിന്റെ ഭംഗി കൂടിക്കൂടി വരുന്നതായി തോന്നും. നമ്മൾ ഈ കയറുന്നത് ആൽപ്സ് പർവ്വതത്തിലെ മൗണ്ട് ടിറ്റ്ലിസ് എന്ന കൊടുമുടിയിലേക്കാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ആൽപ്സ്. അതിലെ ഉയരത്തിന്റെ കാര്യത്തിൽ രണ്ടാമതുള്ള കൊടുമുടിയാണ് മൗണ്ട് ടിറ്റ്ലിസ്. ആൽപ്സ് പർവ്വതത്തെ ഉറി ആൽപ്സ് എന്നാണ് യൂറോപ്പിൽ അറിയപ്പെടുന്നത്. സ്വിറ്റ്സർലാൻഡിലുള്ളത് ആൽപ്സ് പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഈ ടിറ്റ്ലിസ് കൊടുമുടി ഉള്ളത് ആൽപ്സ് പർവ്വതത്തിന്റെ സ്വിറ്റ്സർലാൻഡ് ഭാഗത്തിന്റെ മധ്യഭാഗത്തായാണ്. ഈ കൊടുമുടി സ്വിറ്റ്സർലൻഡിലെ engelberg എന്ന വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാടിന് നടുവിലൂടെയാണ് ഈ കേബിൾ കാറിന്റെ സഞ്ചാര വഴി രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സമ്മർ കാലമായതിനാൽ താഴ്വാരത്ത് മഞ്ഞില്ല. അല്ലെങ്കിൽ താഴ്വാരം മുഴുവനും മഞ്ഞുമൂടി കിടന്നേനെ. പക്ഷെ ഈ കാഴ്ചയ്ക്കും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. മലമുകളിൽ എന്തായാലും മഞ്ഞുണ്ടാകും. കാരണം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ ഉയരത്തിലാണ് ലാസ്റ്റ് സ്റ്റേഷൻ ഉള്ളത്. നമ്മൾ ആദ്യത്തെ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നും ഒന്ന് തിരിഞ്ഞാണ് ഇനി കയറുന്നത്. നമ്മളിവിടെ ഇറങ്ങുന്നില്ല. ടൂർ മാനേജർ തുടക്കത്തിൽ പറഞ്ഞതാണ് ഏറ്റവും അവസാനത്തെ സ്റ്റേഷനിൽ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ എന്ന്. എന്നാൽ ചിലർ ഇവിടെ ഇറങ്ങി. അവരെയും കൂട്ടി യാത്ര തുടരുകയാണ്. ആ കാണുന്നത് ഒരു തടാകമാണ്, ട്രപ്സിലെ. അതാണ് തടാകത്തിന്റെ പേര്. നമ്മൾ ഇത് കഴിഞ്ഞാൽ അവിടേക്ക് പോകും. അപ്പോൾ വിശദമായി കാണാം. ഇവിടെ നല്ല ഫോഗുണ്ട്, മഞ്ഞുവീഴ്ചയുമുണ്ട്. താഴെ വെള്ള നിറത്തിൽ കാണുന്നത് മഞ്ഞാണ്. മുകളിലേക്ക് കയറുന്തോറും ഇതിന്റെ സാന്നിധ്യം കൂടിക്കൂടി വരും.
ആദ്യത്തെ കേബിൾ കാറിന്റെ അവസാന സ്റ്റേഷനാണ് ഇവിടം. ഇവിടെ നിന്നും ആ കേബിൾ കാർ കറങ്ങി തിരികെ പോകും. നമുക്കിനിയും മുകളിലേക്ക് പോകണം. അതിന് മറ്റൊരു കേബിൾ കാറിൽ കയറേണ്ടതുണ്ട്. അവിടേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. ഈ സ്റ്റേഷൻ ഉള്ളത് മീൻ സീ ലെവലിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ഉയരത്തിലാണ്. അതായത് ആകെയുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്ററിൽ ഈ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് മീറ്റർ നമ്മൾ കയറിക്കഴിഞ്ഞു. ഇനി ഒരു എണ്ണൂറ് മീറ്റർ കൂടെ ഉള്ളൂ കയറാൻ. വിശാലമായ സ്റ്റേഷനാണ്, ആധുനിക രീതിയിലുള്ള ഒരു സ്റ്റേഷൻ. ഇവിടെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളും മറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് അടുത്ത കേബിൾ കാറിൽ കയറുന്നത്. നല്ല തണുപ്പുണ്ട് ഇവിടെ. കൈവരികളിൽ മഞ്ഞ് കട്ട പിടിച്ച് നിൽക്കുകയാണ്. ആ കാണുന്ന കേബിൾ കാറിലാണ് ഇനി നമ്മൾ മുകളിലേക്ക് പോകുന്നത്. മുകളിൽ നിന്ന് വരുന്നവർ ഇവിടെ ഇറങ്ങും. തുടർന്ന് നമുക്ക് കയറാം. ഒരു പ്രത്യേക തരത്തിലുള്ള ഗൊണ്ടോളയാണിത്. ഇത് വന്നു നിന്ന് ഒരു വശത്തെ വാതിൽ തുറന്ന് അതിലൂടെ അതിലുണ്ടായിരുന്ന എല്ലാവരും ഇറങ്ങിയ ശേഷം മറുവശത്തെ വാതിൽ തുറക്കും. അതിലൂടെ നമ്മൾ കയറും. അതിനായി ഈ ഗൊണ്ടോള സ്റ്റേഷനുകളിൽ നിൽക്കും. നേരത്തെ പറഞ്ഞ മാതൃകയിലുള്ളതല്ല ഈ ഗൊണ്ടോള. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് റൊട്ടേറ്റ് ചെയ്താണ് നീങ്ങുന്നത്. അതായത് ഒരിടത്ത് നിന്നാൽ തന്നെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമുക്ക് കറങ്ങി കാഴ്ചകൾ കാണാം. ലോകത്താദ്യത്തെ റോട്ടറി കേബിൾ കാർ ആണ് ഇത്. മഞ്ഞ് മൂടിയ മലയുടെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതൊരു ഗ്ലാസ് കവേർഡ് ഗൊണ്ടോളയാണ്. മഞ്ഞുരുകി ഗ്ലാസിലൂടെ ഒഴുകിയിറങ്ങുന്നതാണ് കാണുന്നത്. നല്ല കനത്തിലുള്ള മഞ്ഞാണ് ആ മലകളിൽ കാണുന്നത്.
അടുത്ത സ്റ്റേഷനിലെത്തി. ഇതുവരെയാണ് ആ ഗൊണ്ടോള കേബിൾ കാറിൽ യാത്ര ചെയ്യാൻ കഴിയുന്നത്. ഇനിയും മുകളിലേക്ക് പോകേണ്ടതുണ്ട്. അതിന് സ്റ്റെപ്പും ലിഫ്റ്റും ഉണ്ട്. ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ ഒരു ബോർഡുണ്ട്. അതിൽ അഞ്ച് നിലകളിലും ഉള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മലകയറ്റം അഞ്ച് സ്റ്റേജായാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ലെവൽ ടൂയിലാണ് റെസ്റ്റോറന്റ് ഉള്ളത്. അവിടെയുള്ള റെസ്റ്റോറന്റിലാണ് നമ്മുടെ ലഞ്ച് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ പോകാൻ പോകുന്നത് ലെവൽ ഫൈവിലേക്കാണ്. അവിടേക്കുള്ള ലിഫ്റ്റാണ് ആ കാണുന്നത്. ഹൈ സ്പീഡ് ലിഫ്റ്റാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ എത്തി. സ്റ്റെപ്പ് പോരി കയറാനുള്ള ദൂരമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ ലിഫ്റ്റ് ഓപ്റ്റ് ചെയ്തു. മീൻ സീ ലെവലിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് അടി ഉയരത്തിൽ. ഇവിടെയാണ് ഗ്ലേഷ്യർ ആക്ടിവിറ്റികളായ സ്കീയിങ്ങും ഐസ് ഫ്ലയറും ക്ലിഫ് വാക്കും ഒക്കെ ഉള്ളത്. ഈ ഫ്ലോറിൽ സ്നാക്സ് ബാറും സ്വിസ് വാച്ചിന്റെ ഒരു ഷോപ്പുമുണ്ട്. മഞ്ഞു കണ്ടതും നമ്മുടെ കൂടെയുള്ളവരുടെ സ്വഭാവം മാറി. മലയാളികൾക്ക് മഞ്ഞ് എന്നാൽ ഒരു ഹരം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു ദൃശ്യം തന്നെയാണിത്. ഇത് കണ്ടോ, ഇങ്ങ് യൂറോപ്പിൽ സ്വിറ്റ്സർലൻഡിന്റെ മലമുകളിൽ പോലും നമ്മുടെ ഷാരൂഖ് ഖാന്റെയും കാജോളിന്റെയും കട്ടൗട്ടുണ്ട്. ഇന്ത്യൻ സിനിമ ലോകമെമ്പാടും അംഗീകരിക്കുന്നുണ്ട് എന്നതിനുള്ള തെളിവ്. ഇവിടെ വച്ചാണ് ദിൽവാലെ ദുൽഹാനിയ ലേ ജായങ്കെ എന്ന സിനിമയിലെ പ്രശസ്തമായ പാട്ട് ഷൂട്ട് ചെയ്തത്. നടക്കുന്നതിനുള്ള സ്ഥലങ്ങളിൽ മഞ്ഞ് നീക്കിയിട്ടുണ്ട്. എങ്കിലും സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ തെന്നി വീഴും.
ഇവിടെ മുഴുവൻ മഞ്ഞാണ്. കുറച്ചു ഭാഗം നടന്നു പോകുന്നതിനുള്ള സ്ഥലമാണ് ഉറപ്പിച്ചിട്ടുള്ളത്. വളരെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴാൻ വളരെയേറെ സാധ്യതയുള്ള സ്ഥലം. മഞ്ഞ് കണ്ട ആവേശത്തിലാണ് എല്ലാവരും, പ്രത്യേകിച്ച് ലേഡീസ്. ഒരു അത്ഭുത ലോകം തന്നെ ഇവിടം. നമ്മുടെ കാശ്മീരിലെ വിന്റർ പോലുണ്ട് ഈ സമ്മറിലും ഇവിടം. മഞ്ഞിലെ കളിയും ഉരുളലും ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല സണ്ണി ഡേ ആണ് ഇന്ന്. ഇവിടെ പഴയ രണ്ട് യുവമിഥുനങ്ങൾ സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കുന്നു. സെക്കൻഡോ തേർഡോ എന്നൊന്നും അറിയില്ല, പക്ഷെ ഹണിമൂൺ മൂഡിലാണ് അവർ എന്ന് നിസ്സംശയം പറയാം. ആ കാണുന്നത് ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകളിൽ ഒന്നാണത്.
ഇവിടെ ഒരു സ്റ്റീൽ ബ്രിഡ്ജ് ഉണ്ട്. അതിന്റെ അറ്റത്ത് ഒരു വ്യൂ പോയിന്റും ഉണ്ട്. അവിടം ഒരു ഫോട്ടോ പോയിന്റ് കൂടിയാണ്. അവിടെ നിന്നും സെൽഫിയും ഫോട്ടോയും ഒക്കെ എടുക്കുന്ന തിരക്കാണ് ആ കാണുന്നത്. ഇത് ഇവിടെ ഈ മലമുകളിൽ വെച്ച് പോലും മലയാളികളെ കാണാൻ കഴിയുന്നുണ്ട്. അതാണ് മലയാളികൾ.
വന്നതോ? ഗ്രൂപ്പില്ല. ആ, അത് ശരി. ഞങ്ങൾ ട്രിപ്പ് വന്നതാ ട്രിവാൻഡ്രം. എന്തോ? ഇല്ലില്ല, ഞങ്ങൾ യൂറോപ്പ് കുറേ സ്ഥലങ്ങൾ, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, ഇറ്റലി, ഒന്ന് ഇറ്റലി.
ഈ ചെറുപ്പക്കാർ തൃശ്ശൂരുകാരാണ്. ഇവിടെ ഈ സ്വിറ്റ്സർലൻഡിൽ ജോലി ചെയ്യുന്ന മിടുക്കർ. അവരുടെ ഒരു ചെറിയ കുട്ടിയും കൂടെയുണ്ട്. അവധി ദിവസം ആഘോഷിക്കാൻ എത്തിയതാണവർ. ആ കാണുന്നത് ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണ്. രണ്ട് ക്ലിഫുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ്. യൂറോപ്പിലെ ഏറ്റവും ഉയരത്തിലുള്ള സസ്പെൻഷൻ ബ്രിഡ്ജാണത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. അത് അവസാനിക്കുന്നത് ഗ്ലേഷ്യർ കേവിൽ ആണ്. ഇവിടെ സ്കീയിങ് നടക്കുന്നുണ്ട്. അതിനുള്ള ട്രാക്കാണ് കാണുന്നത്. നല്ല പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. വലിയ അപകടം പിടിച്ച ഒരു ഗെയിമാണ് സ്കീയിങ്. ഐസ് ഫ്ലയർ എന്ന ആക്ടിവിറ്റി ഏരിയയാണ് ഇവിടെ. ഇവിടെ നിന്നും ഐസിന് മുകളിലൂടെ നമുക്ക് ഒരു ഗൊണ്ടോളയിൽ ഇരുന്ന് പറക്കാൻ കഴിയും. ഞങ്ങൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു പ്രത്യേക തരത്തിലുള്ള കേബിൾ കാറാണ് ഇത്. ഇതിലിരുന്നാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യും.
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपना दिखाए। अब मेरा दिल जागे न सोता है।
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതിലൂടെയാണ് ഗ്ലേഷ്യർ കേവിലേക്ക് പോകുന്നത്. മലയുടെ ക്ലിഫുകളിലൂടെയാണ് ഇത് പോകുന്നത്. ഇതാണ് ഗ്ലേഷ്യർ കേവ്. പക്ഷെ മഞ്ഞു കാണുന്നില്ല. എന്താണെന്നറിയില്ല. ചിലപ്പോൾ കാലാവസ്ഥ ഫേവറബിൾ അല്ലാഞ്ഞിട്ടാവും. ഇപ്പോൾ ഞങ്ങൾ ലഞ്ചിനായുള്ള റെസ്റ്റോറന്റിലാണുള്ളത്. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുഫേ സിസ്റ്റമാണ്. ആവശ്യമുള്ളവ എടുത്ത് കഴിക്കാം. ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ മല ഇറങ്ങുകയാണ്. അങ്ങോട്ട് പോയ അതേ ഗൊണ്ടോളകളിൽ തന്നെയാണ് തിരികെ ഇറങ്ങുന്നത്. അതിലെ അവസാന ഗൊണ്ടോളയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാണ് ഗ്രൗണ്ട് സ്റ്റേഷൻ. ഈ ഫ്ലോറിൽ ധാരാളം സോവനീർ ഷോപ്പുകളുണ്ട്. യാത്ര തുടരുകയാണ്. ഇനി പോകുന്നത് നമ്മൾ മലമുകളിൽ നിന്ന് കണ്ട ആ ലേക്കിലേക്കാണ്. ട്രപ്സി ലേക്ക്, അതാണ് ആ ലേക്കിന്റെ പേര്. പാതയുടെ ഇരുവശവും പുൽത്തകിടികളാണ്. അവയിൽ ധാരാളം പശുക്കൾ മേഞ്ഞു നടക്കുന്നുണ്ട്. നമ്മൾ ലേക്കിലെത്തി. ഇവിടെ നിന്നാൽ ടിറ്റിൽസിയിലേക്ക് കയറുന്ന കേബിൾ കാറുകൾ കാണാം. ഈ ലേക്ക് ആൽപ്സ് പർവ്വതത്തിലുള്ള ലേക്കുകളിൽ ഏറ്റവും ഉയരത്തിലുള്ള ലേക്കാണ്. മീൻ സീ ലെവലിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരത്തിലാണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. അതായത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് അടി ഉയരത്തിൽ.
ഇത് ഒരു ഗ്ലേഷ്യൽ ലേക്കാണ്. അതായത് ഈ വെള്ളം ഗ്ലേഷ്യർ ഉരുകി ഉണ്ടാകുന്നതാണ്. മൗണ്ട് ടിറ്റ്ലിസിന്റെ അടിവാരത്തിലാണ് ഈ ലേക്ക് ഉള്ളത്. ഇതിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുശേഷം ആ വെള്ളം ഒഴുകി ഏഞ്ചൽബർഗിലുള്ള യൂജിൻസി ലേക്കിൽ എത്തും. ഈ ലേക്കിൽ തുഴച്ചിൽ പോലുള്ള വാട്ടർ ആക്ടിവിറ്റീസിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ആരും ഗൈഡ് ചെയ്യാനില്ല. നമ്മുടെ ഇഷ്ടത്തിന് ബോട്ടെടുത്ത് തുഴയാം. പ്രത്യേക ഫീസൊന്നും നൽകേണ്ടതില്ല. എന്തായാലും ഞങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ പ്രകാരമുള്ള പ്രകടനമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അതിൽ നമ്മുടെ ടൂർ മാനേജർ കിടന്നാടുന്നതാണ് കാണുന്നത്. ലേക്കൊക്കെ കണ്ട് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് സ്വിറ്റ്സർലൻഡിലെ ലൂസേൺ എന്ന പട്ടണത്തിലാണ്. ഇവിടം സ്വിറ്റ്സർലൻഡിന്റെ സെൻട്രൽ പാർട്ടാണ്. ഈ പട്ടണത്തിന്റെ വിസ്തീർണം മുപ്പത്തേഴ് പോയിന്റ് നാല് സ്ക്വയർ കിലോമീറ്റർ ആണ്. സെൻട്രൽ സ്വിറ്റ്സർലൻഡിലെ മോസ്റ്റ് പോപ്പുലേറ്റഡ് സിറ്റിയാണ് ഇവിടം. ഈ പട്ടണവും ഒരു നദിയുടെ ഇരു കരയിലുമായാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ലോകത്തെ മിക്ക പട്ടണങ്ങളും ഇതുപോലെ ഏതെങ്കിലും ഒരു നദിയുടെ കരയിലാവും ഉണ്ടാവുക, പ്രത്യേകിച്ച് യൂറോപ്യൻ പട്ടണങ്ങൾ. റിവർ റയൂസ്, അതാണ് ഈ നദിയുടെ പേര്. ആ കാണുന്നത് ലോകപ്രശസ്ത ചാപ്പൽ ബ്രിഡ്ജാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണിതതാണ് യഥാർത്ഥത്തിലുള്ള ചാപ്പൽ ബ്രിഡ്ജ്. പക്ഷെ ആ ബ്രിഡ്ജിന്റെ ഭൂരിഭാഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഒരു തീപിടുത്തത്തിൽ കത്തിപ്പോയി.
ഈ കാണുന്നത് അതിനുശേഷം പുതുക്കി പണിത ബ്രിഡ്ജാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ പതിനാലിനാണ് ഇത് സഞ്ചാരികൾക്കായി വീണ്ടും തുറന്നു കൊടുത്തത്. ഈ പാലം റിവർ യൂസിന് കുറുകെയുള്ള പാലമാണ്. ഇതൊരു വുഡൻ കവേർഡ് ബ്രിഡ്ജാണ്. യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള വുഡൻ കവേർഡ് ബ്രിഡ്ജ്. ലോകത്തുനിന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും പഴക്കമുള്ള ട്രസ് ബ്രിഡ്ജും ഇത് തന്നെയാണ്. ഇതിന്റെ ആദ്യകാലത്തെ നീളം ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ആയിരുന്നു. എന്നാൽ ഇന്നുള്ള ഈ പാലത്തിന്റെ നീളം ഇരുന്നൂറ്റി നാല് പോയിന്റ് ഏഴ് മീറ്റർ ആണ്. ഈ ബ്രിഡ്ജ് നിലനിൽക്കുന്നത് ഇരുപത്തെട്ട് പില്ലറുകളിലാണ്. അതിൽ ഇരുപതെണ്ണം തടിയിൽ നിർമ്മിച്ചവയാണ്. ബാക്കി എട്ടെണ്ണം കല്ലുകൊണ്ട് പണിതതും. ഇതിലൂടെ ദിവസവും ശരാശരി പതിനാലായിരം പേർ കടന്നു പോകുന്നതായാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഒരു ഒക്ടഗണൽ ടവർ നിർമ്മിച്ചിട്ടുണ്ട്. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള വാട്ടർ ടവറാണത്. ആ വാട്ടർ ടവർ നിൽക്കുന്നത് പൂർണ്ണമായും വെള്ളത്തിലാണ്. മുമ്പ് അതൊരു ജയിലായി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അവിടം സന്ദർശകർക്ക് അനുവദനീയമുള്ള സ്ഥലമല്ല. പഴക്കമുള്ള പാലമാണെങ്കിലും വളരെ ഭംഗിയായാണ് ഇത് പരിപാലിക്കുന്നത്. കൈവരികളിൽ ചെടികളും മറ്റും വച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഉള്ളിൽ ധാരാളം പുരാതന പെയിന്റിങ്ങുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുറെ പെയിന്റിങ്ങുകൾ കത്തി നശിച്ചുപോയി. അവയൊക്കെ ഷൂട്ട് ചെയ്ത ഫോൺ കേടായി പോയതിനാൽ ആ ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ കഴിയുന്നില്ല. ഈ പാലം ഇവിടുള്ള സെന്റ് പീറ്റേഴ്സ് ചാപ്പലുമായി ബന്ധപ്പെട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ചാപ്പൽ ബ്രിഡ്ജ് എന്ന് വിളിക്കുന്നത്. ചാപ്പൽ ബ്രിഡ്ജൊക്കെ കണ്ട് ഞങ്ങളിപ്പോൾ തിരികെ പോകാനായി ഞങ്ങളുടെ വാഹനം കാത്തു നിൽക്കുകയാണ്. ഈ കാണുന്നത് ലേക്ക് ലൂസേൺ ആണ്. അത്ര വൃത്തിയിലൊന്നുമല്ല ഇവിടം. ധാരാളം ജലപക്ഷികൾ ഈ ലേക്കിൽ ഉള്ളതിനാലാവണം പരിസരം വൃത്തികേടായി കാണുന്നത്. ലൂസേണിൽ നിന്നും തിരിച്ച് ഡിന്നറൊക്കെ കഴിഞ്ഞിപ്പോൾ ഞങ്ങളുള്ളത് സൂറിച്ചിലെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലാണ്. ഇത് ഞങ്ങളുടെ യൂറോപ്പ് യാത്രയിലെ അവസാന ഹോട്ടൽ രാത്രിയാണ്. ഇനിയുള്ള രാത്രികളിൽ നമ്മൾ വിമാനത്തിലാവും.
നാളെ ഇറ്റലിയിലേക്ക് പോകും. അവിടെ നിന്നും ദുബായിലേക്കും. അവസാന രാത്രി ആയതിനാൽ ഞങ്ങൾ ഒത്തുകൂടി ഞങ്ങളുടെ ഗൈഡും ഡ്രൈവറുമൊക്കെയായ ഡൊമിനിക്കിനോട് നന്ദിയും പറഞ്ഞ് ഉറങ്ങാൻ പോകും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത എപ്പിസോഡ് അടുത്ത ശനിയാഴ്ച. അതുവരെയും ഗുഡ് ബൈ.